ബിഗ് ബോസിനുള്ളിൽ ഞാൻ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ സത്യമായിട്ടും അവിടുത്തെ പാത്രം എടുത്തിട്ട് അവൻ്റെ തലയ്ക്ക് അറഞ്ചം പുറഞ്ഞ ഞാൻ അടിച്ചേനെ. ഇനി എത്ര ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ടോർച്ചറിങ് എന്നൊക്കെ പറയുന്നത് സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ള ഈ പറയുന്ന ഒരു മേജർ സർജറി കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് shanavas എന്ന് പറയുന്നത്. ആ മനുഷ്യനോട് ഈ പറയുന്ന ഉപദ്രവിക്കാൻ ചെല്ലുന്ന സമയത്ത് അതെങ്കിലും ഹ്യൂമാനിറ്റി എന്ന് പറയുന്നൊരു സാധനമില്ലേ, അതുപോലും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരുത്തനാണ് ആ nevin എന്ന് പറയുന്നത്. ഇത്രയും വേസ്റ്റ് കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ബിഗ് ബോസ് ചരിത്രത്തിൽ എനിക്കൊന്ന് മലയാളത്തിൽ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. nevin കൂട്ടിന് akbar ഉം ഈ പറയുന്ന ആര്യനും അവരെയും താത്തിക്കെട്ടാനൊന്നും പറ്റൂല. കാരണം ഒരു മനുഷ്യൻ നെഞ്ചുവേദന എടുത്ത് താഴെ വീഴുന്ന സമയത്ത് പോലും പറയാണ് ഷോ ഇറക്കുവാണ് ഷോ ഇറക്കുവാണ് നാടകം എന്ന്. പിന്നെ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ഗെയിമിലേക്ക് തിരിച്ചു വന്നതുകൊണ്ടായിരിക്കും ഈ പറയുന്ന കണക്ക് live പോണതാണ്, ക്യാമറ ഉണ്ട്, ആൾക്കാർ കാണുന്നതാണ്, അപ്പം നമുക്ക് നെഗടിക്കാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് അത്രയും നേരം ഷോ ഷോ നാടകം ഇറക്കുന്നു shanavas എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു കരഞ്ഞുകൊണ്ടിരുന്ന അവന്മാർ പെട്ടെന്ന് വന്ന് അയ്യോ ഷാനവാസിക്ക വെള്ളം കുടിക്കുക എണീക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഏത് മനുഷ്യരായാലും അവിടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും തൊടാൻ സമ്മതിക്കത്തില്ല. ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്നിരുന്ന ഞാൻ എണീറ്റടിച്ചേനെ അവന്മാരെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിടിക്കാൻ വരുന്നവന്മാരെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പേരിൽ വീണ്ടും ഇവിടെ ഒരു ഫിസിക്കൽ അസാൾട്ട് ഉണ്ടായത് അനുമോളെ aryan അടിച്ചിട്ടുണ്ട്. അനുമോൾ ആര്യനെ പിടിച്ച് മാറ്റിയെന്ന് പറയുന്നുണ്ട്. മാറ്റി തന്നെ ചെയ്യണം. കാരണം ആദില ആദിലടക്കം മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം എത്രത്തോളം സഹി കെട്ടിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഇവന്മാരെ അടിച്ച് ചെപ്പാക്കുറ്റി അടിച്ച് ഇറക്കാനുള്ള എല്ലാ ദേഷ്യവും ആദിലയുടെ മുഖത്തുണ്ടായിരുന്നു. കാരണം ഇത്രയും ഇത്രയും ക്രൂക്കഡ് മൈൻഡ്. അതിനുശേഷം ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് വാർണിംഗ് വന്നതിന് ശേഷം ഇപ്പം സിഗരറ്റ് വലിക്കാനും ബാക്കി കാര്യങ്ങൾക്കും ആ ഒരു ഏരിയയിലോട്ട് പോയിരുന്നിട്ട് അടുത്ത മാനിപ്പുലേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ അവരെന്തുമാത്രം തറ ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അവരിപ്പോഴും ഗെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു മനുഷ്യൻ നമ്മളിപ്പോൾ ഒരു ഫുട്ബോൾ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സ്പിരിറ്റിലായിരിക്കും നമ്മൾ കളിക്കുന്നത്. ഓപ്പോസിറ്റ് ടീമിൽ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പോയി നോക്കും പോലും. ഒരാൾക്ക് ഓൾറെഡി അറിയാം അയാൾക്ക് നെഞ്ചുവേദന ഉള്ള ഈ akbarിൻ്റെ മുന്നിലിരുന്ന് തന്നെയല്ലേ ഇയാൾ shanavas അവിടെ ഇരുന്ന് കൺഫ്യൂഷൻ റൂമിലിരുന്ന് കരഞ്ഞത്, ഇവൻ തന്നെയല്ലേ കെട്ടിപ്പിടിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്രയും ചെയ്തിട്ടുള്ള ഒരുത്തൻ അയാൾക്ക് വയ്യെന്നറിഞ്ഞിട്ട് പോലും നെവിനാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. ടോർച്ചറിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ അവൻ തന്നെ പറയുന്നുണ്ട് അവൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് അനുമോളും shanavas എന്ന് ക്ലിയർ ആയിട്ട് അവൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ലൈവിനകത്ത്. അവൻ്റെ ഫ്രസ്ട്രേഷൻ്റെ കാര്യം ബാക്കി ആരെടുത്ത് പോയി കെട്ടിപ്പിടിക്കാനും ഉരുമാനും ഇരുന്ന് കഴിഞ്ഞാലും ബാക്കി എല്ലാവരും ഇരുന്ന് കൊടുക്കും. പക്ഷേ ഈ പറയുന്ന shanavas അത് കൃത്യമായിട്ട് ഈ പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കത് ഇഷ്ടമല്ല എന്നുള്ള കാര്യം. അതുപോലെ തന്നെ കഴിഞ്ഞൊരു എപ്പിസോഡ് ഒരു ലൈവിനകത്ത് അനുമോള് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ ബാക്കിയുള്ളവടുത്ത് ചെല്ലുന്ന സമയത്ത് അവരൊക്കെ ഇരിക്കുമായിരിക്കും, അല്ലെങ്കിൽ അവർ നീ പറയുന്നത് കേൾക്കുമായിരിക്കും, അതുപോലെ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിന്റെ വയറ് ഞാൻ കുത്തിപ്പൊട്ടിക്കുമെന്ന്. അത് ചുമ്മാ ഗെയിമിന് വേണ്ടി പറഞ്ഞൊരു കാര്യം അല്ലെങ്കിൽ വേറൊരു രീതിക്ക് പറഞ്ഞല്ല, ഉറപ്പായിട്ടും കൃത്യമായിട്ട് പറഞ്ഞതാണ്. അതിൻ്റെ എല്ലാം റിവഞ്ച്, അവനെ നോമിനേറ്റ് ചെയ്തതിൻ്റെ റിവഞ്ച്, ഇതൊക്കെയാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബിഗ് ബോസ് ഈ ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല. കാരണം ഇവനെ എവിക്റ്റ് ആക്കാനുള്ള, ഇവനെ പുറത്താക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവൻ ഇത്രയും ദിവസം കൊണ്ട് ചെയ്തു കഴിഞ്ഞു. എന്നിട്ടും ഇപ്പോൾ വലിയൊരു വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്, നെവിനെ ഇനി വല്ലതും ചെയ്തു കഴിഞ്ഞാൽ പുറത്താവും എന്നൊരു സംഭവം. അറ്റ്ലീസ്റ്റ് അതെങ്കിലും പറഞ്ഞതെങ്കിലും ഭാഗ്യം. കാരണം ഇത്രയും ദിവസം ബിഗ് ബോസ് ഒരു മൗനവ്രതത്തിലായിരുന്നല്ലോ ഈ അണ്ണന്മാർ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഈ പറയുന്ന കണക്ക് ആര്യനും akbar ഉം അങ്ങ് നല്ല പിള്ള ചമയൊക്കെ. ഇന്നലെ പോലും കാണിച്ചത് അത്രയും ക്രൂക്കട്ട് മൈൻഡുള്ള ആൾക്കാരാണ് ആര്യനും ഈ പറയുന്ന akbar ഉം എന്നൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അവന്മാരുടെയൊക്കെ വയറ് കൃത്യമായിട്ട് പെരുപ്പിച്ച് വെക്കാനുള്ള എല്ലാ വഴികളും അവന്മാർ ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് ഫുഡ് കൊടുക്കാതിരിക്കുക, അത് എങ്ങനെയൊക്കെ ഈ പറയുന്ന കണക്ക് ഡിലേ ആക്കുക, ഈ കാര്യങ്ങളാണ് അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയും പെർഫെക്റ്റ് ആയിട്ട് കൊടുത്ത ടാസ്കുകളും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മാമന്മാരാണെന്നുണ്ടെങ്കിൽ പിന്നെ സമ്മതിക്കാൻ പറ്റും. അറ്റ്ലീസ്റ്റ് അവിടെയുള്ള ആൾക്കാരിൽ എത്ര പേർക്ക് ഈ പറയുന്ന ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അവർ എത്ര പേര് ഗുളിക എടുക്കുന്നതാണ്, അവർക്ക് എത്ര പേർക്ക് ഫുഡ് കഴിക്കണം. ഇനി ബാക്കിയുള്ള ആരെങ്കിലും ആയിരുന്നു ആ പറയുന്ന കിച്ചൺ ടീമിലെങ്കിൽ ഇവന്മാർ ഇതുപോലെ ലേറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് അലറക്കമായിരിക്കും അലർന്ന, പ്രത്യേകിച്ച് nevin. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തുള്ള രീതിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന സാധനം നിർത്തലാക്കേണ്ടി വരുന്ന ഇഷ്യൂസിലേക്ക് പോവും ഉറപ്പായിട്ടും. കാരണം നേരത്തെ പറഞ്ഞതുപോലെ പേഴ്സണൽ ഗ്രഡ്ജ് അത്രയും വെച്ചിട്ട് എന്ത് വൃത്തികേട് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന മൂവർ സംഘമാണ് കിച്ചൺ ടീമിൽ നിൽക്കുന്നത്. ഇങ്ങനൊന്നും ഒരു മനുഷ്യനെയും വളർത്തരുത്. പിന്നെ നമുക്ക് പറയാമല്ലോ, ഈ രക്ഷിതാക്കൾ വളർത്തുന്ന അനുസരിച്ച് മാത്രമല്ലല്ലോ മക്കൾ മാറിപ്പോകണം. അതുകൊണ്ട് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. വേറെ പല രീതിക്കും ഈ പറയുന്ന മനുഷ്യർ മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ ഹ്യൂമാനിറ്റി ഇല്ലാത്ത, ഇതുപോലെ സ്ത്രീകൾക്ക് എങ്ങനെ പെരുമാറണമെന്നറിയാത്ത, ഇതുപോലെ റെസ്പെക്റ്റ് ഇല്ലാത്ത മൂന്നെണ്ണത്തിന് ഞാൻ ഇതുവരെ കണ്ടില്ല. ബാക്കി എല്ലാ ആൾക്കാരും ഭേദം എന്നല്ല പറയുന്നത്, പക്ഷേ തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയുന്ന കണക്ക് ബാക്കിയുള്ളവരെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മൾ വെർബൽ ടോക്ക് പറയുന്ന കണക്കല്ല, ഫിസിക്കൽ അസാൾട്ട് എന്ന് പറയുന്നത്. അതിനെ അത്രയും വില കുറച്ച് കാണുന്നതെന്ന് പറയുന്നത് അത്രയും കുടുംബത്തിലുള്ള ഒരാൾക്ക് വരുന്ന സമയത്ത് ഇതുപോലെ നാടകം എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവന്മാർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് മൊത്തം ഗെയിമായിട്ട് മാത്രം കാണുവാണ്. അത് ഗെയിമല്ല, അത്രയും ലോ ഗെയിമാണ് അവന്മാർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും നാറിയ കളി എന്നൊക്കെ പറയത്തില്ലേ, അതാണ് അവന്മാർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നെവിനെ ഈ ആഴ്ച എല്ലാവരും കൂടെ ചേർന്നിട്ട് എവിക്റ്റ് ആക്കുക തന്നെ ചെയ്യും. കാരണം വോട്ടേ ഒട്ടും കിട്ടത്തില്ല, മനുഷ്യത്വമുള്ള ആൾക്കാരാണ് പുറത്തിരുന്നത് കാണുന്നതെന്നുണ്ടെങ്കിൽ.